ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി ആകെ വിഷമിച്ച് കരഞ്ഞോണ്ടിരിക്കട്ടോ. ആ ദിവസം ഫുള്ളും ദേവി കരഞ്ഞോണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം നമ്മുടെ ആകാശ് കടയിലേക്ക് പോകുമ്പോഴേക്ക് നമ്മുടെ ബാലനെ കണ്ടിട്ട് ആകെ പേടിച്ചോടണം. അപ്പൊ ബാലൻ പറയണ്ടേ, ഞാൻ ഏതെങ്കിലും സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആ സ്ഥലത്ത് ഏറ്റവും നല്ല കച്ചവടം ഏതാണെന്നോ ആ സ്ഥലത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം കണ്ടുപിടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാറുള്ളൂ. ഇവൻ പോയി പട്ടി ചന്തക്ക് പോയ പോലെ എന്തൊക്കെയോ കാണിച്ച് തിരിച്ചു വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കോട്ടെ ആകാശിനെ. അതേസമയം നമ്മുടെ മിത്രയാണെങ്കിൽ പുതിയ ഡ്രസ് ഇട്ട് ഇങ്ങനെ കറങ്ങി കണ്ണാടി മുമ്പിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ മീനാക്ഷി അടുത്തും അതുപോലെ അമ്മയടുത്തും ചോദിക്കണ്ടേ, എന്നെ കണ്ടിട്ട് ഒരു മാറ്റവും തോന്നുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ മീനാക്ഷി പറയണ്ട, ഓ പുതിയ ഡ്രസ്സാണല്ലേ എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ അമ്മ പറയണ്ട്, ഗോമതി പറയണ്ട്, മീനാക്ഷി മോളെ ഇതേ ആര്യം വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാ, ഓഹോ കൊള്ളാലോ, ഇഷ്ടപ്പെടാത്ത കല്യാണം, കരച്ചില് പിടിച്ചില് എന്തൊക്കെയായിരുന്നു, ഇപ്പതേ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നു, പ്രണയം നടിക്കുന്നു, എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കളിയാക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ദേവി പഴയ പോലെ തന്നെ കടയിലേക്ക് പോകുമ്പോൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മുടെ ഗോമതിനെയും മിത്രനും ഉന്തിത്തള്ളി കടയിലേക്ക് പോകുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.